ഈ ഒരു പ്രശ്നത്തിലൂടെ അനുമോൾക്ക് നല്ല നെഗറ്റീവ്സ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് പ്രശ്നം? എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ എപ്പിസോഡ് കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് ഈ വീഡിയോ കാണുമ്പോഴേക്കെല്ലാം മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. അതായത് പണ്ടൊരിക്കൽ നമ്മുടെ ബിൻസി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോയപ്പോൾ അനുമോള് അപ്പാനിയുമായിട്ട് അടിയുണ്ടാക്കിയപ്പോൾ പറഞ്ഞൊരു ഡയലോഗാണ്, നീ ഇങ്ങനെ കാണിച്ചിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോയെന്ന്, അവള് പോകാൻ കാരണം അപ്പാനിയാണ്. അതിനൊരു ഉള്ളർത്ഥമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിയും ബിൻസിയും തമ്മിൽ ഒരു ഇഷ്ടത്തിലാണെന്ന രീതിയിൽ ബിൻസി എവിക്റ്റായി രണ്ട് ദിവസത്തിന് കഴിഞ്ഞപ്പോഴേക്കും അനുമോള് ഒരു ആർഗ്യുമെന്റ് ചെയ്തു. ഇതിന്റെ പേരിൽ തന്നെ ബിൻസിക്ക് നല്ല രീതിയിലുള്ള ബാക്ക് ഫയർ സംഭവിച്ചിട്ടുണ്ട് പുറത്തിറങ്ങിയിട്ട്. അതായത് അപ്പാനി നീ ഇഷ്ടത്തിലായിരുന്നോ, നീ ഇറങ്ങി വന്നപ്പോഴേക്കും അപ്പാനി പൊരിഞ്ഞ് കരച്ചിലുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ പ്രശ്നമായിരുന്നു. അപ്പൊ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് നമ്മുടെ അപ്പാനി അനുമോളടുത്ത് അടുത്തിരുന്ന് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ വന്ന് തുടങ്ങിയതാണ്. ഇങ്ങനെ തുടങ്ങിയപ്പോഴേക്കും ബിൻസി ഏറ്റുപിടിച്ചത് വലിയൊരു അടിയായി മാറി. അതിൻ്റെ ഇടയ്ക്ക് അപ്പാനി അപ്പാനിയുടെ ഭാഗം നൈസായി ക്ലിയർ ചെയ്തു കേട്ടോ. അതായത് ബിൻസി ബിൻസി ഞാൻ ബിൻസിൻ്റെ അടുത്ത് എപ്പോഴെങ്കിലും വന്നിരുന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ബിൻസി അല്ലേ എൻ്റെ അടുത്ത് എപ്പോഴും വന്ന് ഇരുന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ബിൻസിക്ക് കുറച്ച് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ഈ ഒരു പ്രശ്നം കാരണം തന്നെ വലിയ വലിയ ബാഡ് ബാഡ് തിങ്സ് ആയിട്ട് ഇങ്ങനെ പുറകെ പുറകെ ഇതിനെ തുടർന്ന് അപ്പാനി ആയിക്കോട്ടെ അതുപോലെ തന്നെ ബിൻസി ആണെങ്കിലും പുറത്ത് ഇറങ്ങിയിട്ട് വളരെ രീതിയിൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഈ വിഷമമുള്ളത് കൊണ്ട് തന്നെ അനുമോളെ കണ്ടപ്പോൾ നീ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, അങ്ങനെ നീ അത് അങ്ങനെയൊന്നും ഇല്ലല്ലോ സത്യത്തിൽ, അങ്ങനെ നീ ചുമ്മാ പറഞ്ഞതല്ലേ, അങ്ങനെ ഒരു കാര്യം അനുമോൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും അവിടെ അവസാനിച്ചു. പക്ഷെ ഈ അനുമോൾ അത് പറയാതെ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബിൻസി എപ്പോഴും അപ്പാനിനെ കൈ പിടിച്ചുകൊണ്ടിരുന്നു എന്നോ അങ്ങനെ വളരെ മോശമായിട്ടുള്ള ഡയലോഗ് പിന്നെ അനുമോൾ ഇങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ അപ്പാനിക്കായിക്കോട്ടെ ബിൻസിക്കാണെങ്കിൽ നല്ല രീതിയിൽ ടെൻഷനായി. സത്യം പറഞ്ഞാൽ ഈ പ്രശ്നം എങ്ങനെയാണ് റെഡിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ അനുമോൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, സോറി അത് ഞാൻ അന്ന് എന്തോ എനിക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ അറിയാണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നു എന്നേ. പക്ഷേ അനുമോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, കൈയൊക്കെ പിടിച്ച് നിന്നു, മറ്റേ പോലെ കാണിച്ചു, ഇതുപോലെ കാണിച്ചു, അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ പറഞ്ഞാൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ വീണ്ടും ഇവർ കുരിശിലായിട്ട് പെടാൻ പോവുകയാണ്. വീണ്ടും ഇവർക്ക് നല്ല രീതിയിൽ ബാക്ക് ഫയർ സംഭവിക്കും, അങ്ങനെ ഒരു സംഭവം ഉള്ളതുപോലെ തന്നെ. എന്നാലും ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വർത്തമാനം പറയുന്നത് കൊണ്ട് തന്നെ ഈ പ്രശ്നം സോൾവ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. എന്തായാലും ഈ പ്രശ്നത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ മറക്കാണ്ട് കമന്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.